ഇന്നും ഒരു കറിയുടെ വീഡിയോ ആയിട്ടാണ് എൻ്റെ വരവ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാനാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. വലിയ കഷ്ടപ്പാടൊന്നുമില്ലാതെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നേന്ത്രക്കായാണ്. 2 പച്ചക്കായയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് കായയുടെ എണ്ണം തീരുമാനിക്കാം. ഈ കായ തൊലി കളഞ്ഞ് ഉപ്പുവെള്ളത്തിൽ അരിഞ്ഞിട്ട ശേഷം 2-3 തവണ കഴുകി എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടായ വാഴയ്ക്കാണെങ്കിൽ തൊലി മുഴുവനായി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് വെന്ത് കിട്ടാൻ എളുപ്പത്തിന് അരിഞ്ഞ കായ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് നികക്കെ വെള്ളവും ഒഴിച്ച് അടച്ചു വെച്ച് 3 വിസിലടുപ്പിച്ചെടുക്കാം. പിന്നെ മുളക് പൊടി അധികം കൂടിപ്പോവരുത്, അങ്ങനെ കൂടിപ്പോയാൽ കറിയുടെ കളർ മാറിപ്പോകും. എരിവിന് വേണ്ടി നമ്മൾ ഇനിയും ഇതിൽ മുളകൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത്രയും മതിയാവും. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. 2 കൈപ്പിടി നിറയെ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ 5 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് എടുത്താലും മതി. ഞെടുപ്പ് കളഞ്ഞിട്ടാണ് ഞാനിത് അരയ്ക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ വലിയ ജീരകം ചേർക്കാം. വലിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അല്പം ചെറിയ ജീരകം ചേർത്താലും മതി. ഇനി രണ്ടും വേണ്ട എങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി അതിൽ ഒരേ ഒരല്ലി വെളുത്തുള്ളി ചേർക്കാം. 4-5 ചെറിയ ഉള്ളി. മഞ്ഞൾ നമ്മൾ ആദ്യമേ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇനി മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും അരഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് നിങ്ങൾ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഞാൻ തീ ഓണാക്കിയിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് കുറച്ച് ലൂസായിട്ടിരിക്കേണ്ട ഒരു കറിയായതിനാൽ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കുന്നുണ്ട്. അതുപോലെ വാഴയ്ക്കക്കറി തണുക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് തിക്കാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് പാകപ്പെടുത്തി കൊടുക്കാൻ മറക്കരുത്. നന്നായി അരപ്പ് ചൂടായതിന് ശേഷം നമുക്കിനി ഇതൊന്ന് താളിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനിച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 3 വറ്റൽമുളക് മുറിച്ചത് ചേർക്കാം. 2 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി അതിൽ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് ഇളക്കി കൊടുക്കണം. ആ തേങ്ങയോട് ചേർത്ത് കൊടുത്താൽ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എന്തായാലും തേങ്ങ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. തേങ്ങ ചേർത്ത് ഇളക്കുമ്പോൾ തേങ്ങ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. തേങ്ങ നല്ല ചുവക്കെ വറുത്തെടുക്കുകയേ ചെയ്യാൻ പാടുള്ളൂ.
ദാ ഇതുപോലെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഈ കറി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. തേങ്ങ കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കറി. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും കഞ്ഞിയിലൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാഴയ്ക്ക കറിയുടെ റെസിപ്പിയാണിത്. ഈ കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.